നാടി നാടി നാ. നിന്റെ പെണ്ണിനെ നീ ഇവിടെ കൊണ്ടുപോവാ. എടാ ബൂണ് വേണ്ട, നീ അവന്റെ പെണ്ണിനെ തട്ടിയെടുത്ത പിന്നെ അവന് ദേഷ്യം വരും. ആ. നിന്നെ വാസു നോക്കിയോണ്ട് നിൽക്കുന്നുണ്ട്. വാസു വാസു ഒന്നും വേണ്ട. അപ്പൊ അങ്ങനെ ഇന്നത്തെ സമാപിച്ചു. നീ പൊക്കോ, വാസുവിന്റെ കൂടെ പൊക്കോ. അവൻ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും, ഈ ചെക്കനെ കടിക്കും. നീ പൊക്കോ നിന്റെ വീട്ടിലേക്ക് പോ. പൊക്കോടി, വിശപ്പ് മാർക്കില്ലേ? പോയിക്കോ, ഇനിയില്ല, വീട്ടിലേക്ക് പൊക്കോ. എപ്പോഴെങ്കിലും നീ വരുള്ളൂ, പക്ഷെ പൊക്കോ. ഇനി ഒന്നുമില്ല, കഴിഞ്ഞോടി പാറു. കഴിഞ്ഞു. നീ ഈ വഴിയരികിൽ നിന്നിട്ട് ഇത് പെണ്ണിനെ കൊടുക്കട്ടെ എന്നാ. നാ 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 പൊടി, എന്നാ പിടി. ഓണിപ്പോ സത്യം പറഞ്ഞാൽ അവൾക്ക് വയറ് നിറഞ്ഞു. പൊക്കോ, ഇനി പൊക്കോ. ഡി പൊക്കോടി, കഴിഞ്ഞു, പൊക്കോ. ഇനി നേരില്ല. ഇനി വാസു വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. നീ ഇങ്ങോട്ട് കയറി വന്നാലേ ആ ചെക്കൻ വന്ന് ഇവിടെ പെണ്ണിനൊക്കെ ഇവിടുത്തെ ചെക്കനെ കടിക്കും. പൊക്കോ ഡി, പൊക്കോ. നീ വാസുവിന്റെ സ്വന്തമാണ്, ഇവിടുത്തെ ചെക്കന്റെ ഒന്നുമല്ല. നീ വാസുവിന്റെ മാത്രമാണ്. നീയേ വാസുവിന്റെ മാത്രമാണ്. നീ പൊക്കോ, നീ പൊക്കോ. വാസുവിന് ഇഷ്ടമല്ല അങ്ങോട്ട് വരുന്നതൊന്നും. വാസു സമ്മതിക്കില്ല അടി. പൊക്കോ, നീ വാസുവിന്റെ കൂടെ പോ, പൊക്കോ, നീ പോ, പോ. വാസുവിന്റെ പിന്നാലെ പൊക്കോ, ഓടിക്കോ, പൊക്കോ. ഇനി നാളെ വാ. ബായ്, ടാറ്റ, ബൈ, പൊക്കോ. ഇന്ന് മീനൊന്നുമില്ല ഇവിടെ, ചോറുമില്ല. പൊക്കോടി, പൊക്കോ.
എന്താടി? എന്തേ? എന്താടി? പോവാൻ തോന്നുന്നില്ലേ? എന്നാ അങ്ങോട്ട് വന്നോ. പോവാൻ തോന്നുന്നില്ല അത്ര അവൾക്ക്. എന്നാ അങ്ങോട്ട് വന്നോ. അയ്യോടാ പാവം. ഇനി എന്താ വിശക്കുണ്ടോ? ചോറ് വേണമെന്നാ? കൂട്ടാനില്ലേ ഇവിടെ? കൂട്ടാനില്ലടി, വെറും ചോറേ ഉള്ളൂ. മതിയോ? വിശക്കണുണ്ടെങ്കിൽ അന്ന് അന്ന് അത് തിന്നു വാ. കറിയൊന്നുമില്ല, കറിയൊക്കെ കഴിഞ്ഞു. ഇപ്പം നീ വന്ന ഈ സമയത്ത് വന്ന വെറും ചോറെങ്കിൽ വെറും ചോറ്. പാവം. ഇനി വേണോ ഡി? വിശപ്പ് മാറിയില്ലേ? എന്നാ വെറും ചോറ് നീ ഇത്രയും ആക്രാന്തത്തോടു കൂടി തിന്നണമെങ്കിൽ നിനക്ക് എത്ര വിശപ്പുണ്ട്? പാവം, കൂട്ടാനൊന്നുമില്ലേ എന്നിട്ട്? പൊക്കോ ഇനി. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, വയറ് നിറഞ്ഞില്ലേ? Okay, thanks. Okay, thanks. Okay, bye. കഴിഞ്ഞു കഴിഞ്ഞതാ, പാത്രത്തിലൊന്നുമില്ല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞടി. പോ, പൊക്കോ, വിട്ട വണ്ടി. കറിയില്ലാത്ത ചോറല്ലേ നീ അങ്ങനെ തിന്ന്. പോയിക്കോടി, വീട്ടിക്ക് പൊക്കോ, പൊക്കോ, പൊടി. അവള് പൊക്കോട്ടറാ.